അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലിംഗവലിപ്പവും സെക്സും തമ്മിൽ എന്താണ് ബന്ധം? ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും തൻ്റെ ലിംഗത്തെക്കുറിച്ച് വ്യാകുലപ്പെടാത്ത പുരുഷന്മാരുണ്ടാവില്ല. തൻ്റെ ലിംഗത്തിന് ഉചിതമായ വലുപ്പമുണ്ടോ? തൻ്റെ പങ്കാളിയെ സന്തോഷിപ്പിക്കാനുള്ള ലിംഗബലമുണ്ടോ? അതുപോലെ തന്നെ ലിംഗത്തിലുള്ള വളവ് സെക്സിന് പ്രശ്നമുണ്ടാകുമോ? ഇങ്ങനെ ഒരായിരം ചോദ്യങ്ങൾ ഒരു പുരുഷായുസിൽ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ലിംഗവലിപ്പം സെക്സിനെ സ്വാധീനിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ചെറുപ്പക്കാർ മുതൽ പ്രായമായ ആളുകൾ വരെ ഒരുപോലെ അലട്ടുന്ന ഒന്നാണ് ലിംഗവലിപ്പം. എന്തുകൊണ്ട് ഇത്രയേറെ തെറ്റിദ്ധാരണകൾ? പരസ്യങ്ങളിലും അതുപോലെ തന്നെ മാസികകളിലും കൂട്ടുകാരിൽ നിന്നും അങ്ങനെയുള്ള ഒരുപാട് ആളുകളിൽ നിന്ന് കിട്ടുന്ന തെറ്റായ അറിവും കാഴ്ചകളുമാണ് ഈ തെറ്റിദ്ധാരണകൾക്ക് കാരണം. പുരുഷന്മാർക്ക് മാത്രമല്ല, പല സ്ത്രീകൾക്കും തൻ്റെ പങ്കാളിക്ക് ഉണ്ടാവേണ്ട ലിംഗവലിപ്പത്തെക്കുറിച്ച് വളരെ വലിയ സങ്കല്പം ഉണ്ടാകാറുണ്ട്. സുഹൃത്തുക്കളോ ചിലപ്പോൾ പങ്കാളി തന്നെയോ അവരുടെ വലിപ്പത്തെക്കുറിച്ച് കളിയാക്കുകയോ പരാതി പറയുകയോ ചെയ്യുന്നതിലൂടെയും ഈ ചിന്ത ആളുകളുടെ മനസ്സിൽ ഉടലെടുക്കും. ആവശ്യത്തിന് വലിപ്പമുണ്ടെങ്കിൽ പോലും ലൈംഗിക ബന്ധത്തിലെ ചില പൊസിഷനുകൾ ശ്രമിക്കുമ്പോൾ ചിലർക്ക് ലിംഗവലിപ്പം കുറവുള്ളതായി അനുഭവപ്പെടാം. ഇതും പിന്നീട് തെറ്റിദ്ധാരണയ്ക്ക് കാരണമായേക്കാം.